നമസ്കാരം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ നല്ല നയതന്ത്ര ബന്ധമാണ് ഉള്ളതെങ്കിൽ പോലും America ഇപ്പോഴും Russia കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇന്ത്യയെയും അതുപോലെ ഇന്ത്യയുടെ എല്ലാ ഫീൽഡിലുമുള്ള വളർച്ചയുമാണ്. അമേരിക്കക്ക് നന്നായി അറിയാം, India 2027-ഓടുകൂടി ലോകത്തിലെ മൂന്നാമത്തെ എക്കണോമിക് പവറായി മാറുമെന്ന്. ഇന്ത്യൻ എക്കണോമി ഇപ്പോൾ മുകളിലേക്ക് കുതിക്കുന്നത് പോലെ അടുത്ത 16 വർഷക്കാലം കുതിച്ചുയരുകയാണെങ്കിൽ 2040-ഓടുകൂടി India ലോകത്തെ ഒന്നാമത്തെ എക്കണോമിക് പവർ ആകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ഭാഗത്ത് ഇന്ത്യൻ എക്കണോമി കുതിച്ചുയർന്ന് കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് മേക്ക് ഇൻ India എന്ന കാമ്പയിനിലൂടെ ഇന്ത്യൻ ഡിഫൻസ് ഇൻഡസ്ട്രിയെ ഇന്ത്യൻ ഗവൺമെൻറ് വളർത്തി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നിർമ്മിത നൂതനമായ ആയുധങ്ങൾ വാങ്ങുവാൻ വേണ്ടി ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ തന്നെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഡിഫൻസ് മേഖലയിലെ ഇന്ത്യൻ കമ്പനിയായ DRDO നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന Varunastra, Marich, Ushas, advance light torpedo, electronic warfare technologies, radars, AWACS, Astra, Akash anti missile system, Tejas light combat fighter aircraft, Nag missile, Pinaka multi barrel rocket launcher എന്നിവയെല്ലാം തന്നെ ലോകത്തിലെ പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും Russia യും സംയുക്തമായി ഇന്ത്യയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന BrahMos cruise missile, AK-203 Kalashnikov assault rifle, Sukhoi Su-30 MKI multirole fighter aircraft, KA-226T twin engine utility helicopter എന്നിവയെല്ലാം തന്നെ ഇന്ത്യൻ ഡിഫൻസിന് കരുത്ത് പകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ അടക്കം പല ഇൻഡോ Russia നിർമ്മിത ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്നും ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ IT ഇൻഡസ്ട്രിയും ഇന്ത്യയുടെ സ്പേസ് ആൻഡ് സാറ്റലൈറ്റ് ഇൻഡസ്ട്രിയും മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയും America അടക്കമുള്ള ലോകരാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക രംഗങ്ങളിലും ഡിഫൻസ് മേഖലകളിലും അതുപോലെ മാനുഫാക്ചറിങ് വ്യവസായ മേഖലകളിലും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ America ഭയത്തോടു കൂടിയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. അതുകൂടാതെ ആരെയും കൂസാതെ ഇൻഡിപെൻഡൻറ്റ് ഫോറിൻ പോളിസി നയം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയെ ഒരിക്കലും അമേരിക്കയുടെ കൊടിക്കീഴിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് അമേരിക്കക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് America ഇപ്പോൾ ഇന്ത്യക്കെതിരെ നയതന്ത്ര ഭീഷണിയുമായി രംഗത്ത് വരുന്നതും, അതുപോലെ പാകിസ്ഥാന് വീണ്ടും ആയുധങ്ങൾ കൊടുത്തും ഇന്ത്യയുടെ ഇമ്മീഡിയറ്റ് നൈബറായ ബംഗ്ലാദേശിൽ അരാജകത്വം സൃഷ്ടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും.